വന്യവയോധനായ പുന്നക്കാട്ടിൽ പിതാവിനെതിരെയും സമര സമിതി അംഗങ്ങൾക്കെതിരെയും നാട്ടുകാർക്കെതിരെയൊക്കെ വനം വകുപ്പ് ഒരു കാരണവുമില്ലാതെ കേസെടുത്തിരിക്കുകയാണ്. ഈ കേസ് പിൻവലിക്കണം എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ഒരു ആവശ്യം. എന്താണ് ഈ ഈ പ്രതിഷേധത്തിലേക്ക് നടക്കാൻ ആസ്പദമായ സംഭവം? നമ്മളുടെ ആവശ്യങ്ങൾ എന്തെല്ലാമാണ്?
ഇവിടെ ഒരു പ്രതിഷേധ റാലി നടത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഉടൻ തന്നെ ആരംഭിക്കും അത്. അതിൻ്റെ പ്രധാന കാരണം ആലുവ മൂന്നാർ പഴയ റോഡ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടില് ആരംഭിച്ച റോഡാണത്. ആ റോഡ് കൊച്ചിയും മൂന്നാറും തമ്മിൽ ബന്ധപ്പെടുത്തുന്ന റോഡാണ്. അതിലൂടെ ജനങ്ങളുടെ സഞ്ചാരവും അതുപോലെ തന്നെ ചരക്ക് നീക്കമൊക്കെ നടന്നിരുന്ന സ്ഥലം ഒരു പാതയായിരുന്നു അത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിലെ വെള്ളപ്പൊക്കത്തിൽ അത് റോഡ് കുറേ ഒലിച്ചുപോയി. അതിനുശേഷം ആ റോഡ് സഞ്ചാരയോഗ്യമല്ലാതെ തീർന്നപ്പോൾ നമ്മൾ പിന്നെ ചെയ്തത് നേര്യമംഗലം പാലമുണ്ടാക്കി. ആ പാലത്തിൻ്റെ അവിടെ നിന്ന് പാലം പുതിയ പാലമുണ്ടാക്കുകയും ആലുവ മൂന്നാർ റോഡ് പുതിയ റോഡുണ്ടാക്കുകയും ചെയ്തു. ഇന്നത് ഹൈവേ ആണത്. അപ്പോൾ എങ്കിലും പഴയ റോഡ് അത് നഷ്ടപ്പെടുത്താതെ ആളുകൾ ഉപയോഗിച്ചിരുന്നു. എന്നാൽ സംഭവിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ റോഡ് പി ഡബ്ല്യു റോഡാണ്, റവന്യൂവിൻ്റെ റോഡാണ്. പക്ഷേ അത് ആരും അറിയാതെ ഫോറസ്റ്റുകാർ, വനം വകുപ്പ് അത് സ്വന്തമാക്കി. ആ വനം വകുപ്പിന് സ്വന്തം നിലയിലാണ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വാസ്തവം പറഞ്ഞാൽ ആ ഭൂമി റവന്യൂ ഭൂമിയാണ്, പി ഡബ്ല്യു റോഡാണത്. അവിടെ ന്യായമായിട്ടുള്ള ഒരാവശ്യമായിരുന്നു ഈ വഴി തുറന്ന്. ഈ വഴി തുറന്നാൽ മെച്ചം എന്ന് വെച്ചാൽ ഒന്ന്, ഈ ദൂരം കുറയും. രണ്ട്, ആ ഭാഗത്തുള്ള ജനങ്ങൾക്ക് വലിയൊരു അനുഗ്രഹമായി തീരും, ആശ്വാസമായി തീരും. മൂന്നാമതായിട്ട് വിനോദസഞ്ചാരത്തിന് ഏറ്റവും നല്ലൊരു ഏരിയയാണത്. ഇപ്പം നാട്ടുകാരുടെ നന്മയ്ക്ക്, നാടിൻ്റെ നന്മയ്ക്ക്, ജനങ്ങളുടെ ഉപകാരപ്രദമായിട്ടുള്ളൊരു റോഡായിരുന്നു അത്. അത് അടച്ചു എന്നുള്ളതാണ്. അടയ്ക്കാനുള്ള ഉദ്ദേശം ഈ വനവിസ്തൃതി വർദ്ധിപ്പിക്കുക, വന്യമൃഗങ്ങളെ സംരക്ഷിക്കുക, ജനങ്ങളെ അകറ്റുക എന്നുള്ള ടാർഗറ്റാണ് ഫോറസ്റ്റുകാർ നടത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒരു ആവശ്യം, ഈ കഴിഞ്ഞ പതിനാറാം തീയതി ഞായറാഴ്ച അഭിവന്യ മാർ പുന്നക്കോട്ടിൽ പിതാവും അതോടൊപ്പം തന്നെ എം എൽ എമാർ, എം പിമാർ അവരൊരുമിച്ച് ആളുകളെ നേതൃത്വം നൽകി ഈ പാത തുറക്കുവാനായിട്ട് രണ്ട് കിലോമീറ്ററുള്ള പാതയുള്ളിൽ നടന്നു. മൂവായിരത്തോളം ആളുകളുണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഈ ഫോറസ്റ്റുകാർ പിതാവിനെതിരായിട്ടും അതുപോലെ തന്നെ M L A, M P അവർക്കെതിരായിട്ടും കേസെടുത്തു. ആ കേസ് നിലനിൽക്കില്ല എന്നുള്ളതാണ്. കാരണം അവർ കേസെടുക്കാൻ അവകാശമില്ല, ആ ഫോറസ്റ്റിൽ പ്രവേശിച്ചിട്ടില്ല. ഫോറസ്റ്റ് അനധികൃതമായി വെച്ചുകൊണ്ടിരിക്കുന്ന ഈ റവന്യൂ റോഡിൽ പി ഡബ്ല്യു റോഡാണ്, അതിലെയാണ് ആൾ നടന്നു പോയത്. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ കേസ് മുന്നോട്ട് പോകാൻ സാധിക്കത്തില്ല. ആ കേസ് പിൻവലിക്കണം എന്നുള്ളതാണ് ആദ്യ ആവശ്യം. രണ്ടാമത്തെ ആവശ്യം, ഈ റോഡ് വളരെ അടിയന്തര പ്രാധാന്യമുള്ള റോഡാണ്. തന്നെയുമല്ല, ഇപ്പോഴത്തെ ആലുവ മൂന്നാർ റോഡ് ഏതെങ്കിലും രീതിയിൽ ബ്ലോക്കായി കഴിഞ്ഞാൽ അങ്ങോട്ട് പോകാൻ യാതൊരു നിവൃത്തിയില്ല. അപ്പം ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഈ റോഡ് തുറന്നു കൊടുക്കുക. അത് അനധികൃതമായിട്ട് ഫോറസ്റ്റ് വകുപ്പ് കൈവച്ചിരിക്കുകയാണ്. അതിനെ നമ്മൾ എതിർക്കുന്നു. അപ്പം ജനങ്ങളുടെ ആവശ്യത്തിന് രൂപത കൂടി നിൽക്കും കൂടെ നിൽക്കുന്നു. ഈ എഴുപത് വർഷക്കാലം ഈ ഹൈറേഞ്ച് പ്രദേശത്തിൻ്റെ വളർച്ചയ്ക്കായിട്ട് നന്മയ്ക്കായിട്ട് രൂപത കൂടെയുണ്ടായിരുന്നു, ഇപ്പോഴും കൂടെയുണ്ട്. അതിൻ്റെ ഒരു തെളിവായിട്ടാണ് എഴുപത് എൺപത്തൊമ്പത് വയസ്സുള്ള അഭിമന്യ പുന്നക്കോട്ടിൽ പിതാവ് ഈ ജാഥയ്ക്ക് മുൻപിൽ നിൽക്കുകയും ആ ജാഥ നയിക്കുകയും ചെയ്തത്. അദ്ദേഹത്തിന് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയല്ല, നാടിന് നന്മയ്ക്ക് വേണ്ടിയും ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയും ചെയ്തതാണ്. അതുകൊണ്ട് ഈ കേസ് വളരെ അനീതിപരമായിട്ടുള്ള കേസാണെന്നും അത് പിൻവലിക്കണമെന്നും അതോടൊപ്പം തന്നെ ജനങ്ങൾക്ക് സൗകര്യപ്രദമായിട്ടുള്ള ഈ പാത തുറന്നു കൊടുത്ത് ജനങ്ങളെ സഹായിക്കണമെന്നുമാണ് ഞങ്ങളുടെ ആവശ്യം. അത് നേടിയെടുക്കുന്നത് വരെ ഏതറ്റവും പോകാൻ ഞങ്ങൾ തയ്യാറാണ്.